വണ്ടിയും അവിടെ വരും, അവിടെയുള്ള സാധനത്തായിട്ട് ഇടിക്കും. അവിടെ നോക്കിയില്ലായിരുന്നെങ്കിൽ ഇവിടെ വീണ്ടും സ്ഥലം വന്നപ്പോൾ നമുക്ക് തിരിച്ചു വരായിരുന്നു.
ഉം.
ഇവിടെ ഒരു ബൈക്ക് നിന്നപ്പോൾ നമ്മൾ അതിനു വേണ്ടി മാറി.
ഉം.
ബൈക്ക് കടന്നാൽ പിന്നെ നമ്മുടെ സ്ഥലം വീണ്ടും ഇവിടെ കിടക്കുക. അപ്പം തന്നെ തിരിച്ചിവിടെ വരണം നമ്മൾ.
ഉം. വരണം പെട്ടെന്ന്.
അതിന് പകരം കണ്ണൊന്ന് അവിടെ ആയിപ്പോയി.
അത് കണ്ണ്.
ഉടനെ വണ്ടി അങ്ങോട്ട് ഓടി വന്നേച്ച്.
അതെ.
ഓക്കെ, രണ്ടാമത്തെ കൈ ഉപയോഗിച്ചോണമായിരുന്നു.
ആ, എന്ത് ചെയ്യാനാ?
ആ കൈ ഉപയോഗിച്ചുമില്ല.
ഇല്ല.
ഈ ഒരു കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തിരിച്ചിട്ട് ഇത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല.
ആ, ഇങ്ങോട്ട്.
കൈ അവിടെ ആയിപ്പോയി, കണ്ണ് അവിടെ ആയിപ്പോയി.
ആ, അതെ.
അതുകൊണ്ടാണ് ഞാൻ പിടിച്ച് ഇപ്പുറത്തേക്ക് വലിക്കേണ്ടി വന്നത്.
കൊണ്ടുവന്നത്.
പകരം ആ കൈയും കൂടെ ആക്റ്റീവ് ആയിരുന്നെങ്കിൽ ആ കൈ ഇപ്പുറത്ത് കൊണ്ടുവന്നേനെ വണ്ടിയെ.
ഇങ്ങോട്ട്. ആ, ശരിയാ.
കണ്ണിവിടെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ കൈ ഇപ്പുറത്ത് കൊണ്ടുവന്നേനെ സ്റ്റിയറിങ്ങിനെ.
ആ, ഇങ്ങോട്ട് വന്നേനെ. ശരി. ആ, കണ്ണൊന്ന് അങ്ങോട്ട് പോയായിരുന്നു.
ഉറപ്പല്ലേ? റൈറ്റ് ഒന്ന് ഫുള്ള് തിരിച്ച്, വെറുതെ ഒന്ന്, വെറുതെ ഒന്ന് തിരിച്ച് തിരിക്ക്, ഫുള്ള് തിരിക്ക്, ലെഫ്റ്റ് ഒന്ന് തിരിച്ച്.
റൈറ്റ് ഫുള്ളോ?
മതി മതി മതി, പോകാം നമുക്ക്.
ഉം. ആ, പോ.
പോട്ടെ. ഈ റൈറ്റിലേക്ക് പോകുന്ന റോഡ് എങ്ങോട്ടാന്നേ?
ഇത് അമ്പലപ്പുഴ
സാറേ?
നമ്മൾ അമ്പലപ്പുഴ തെക്കേനടയൊക്കെ.
അമ്പലം.
ആണോ?
ആ, ഇല്ലില്ല, തിരക്കില്ല,
ആ തിരക്കുള്ള റോഡാണോ അത്?
കുറവാ തിരക്ക്.
നോർമൽ.
അപ്പോൾ ആ റോഡിലേക്കൊന്ന് പോവാം, നമുക്കൊന്ന് ഫ്രീ ആയിട്ട് തിരിച്ചു വരാം.
ആ.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് സ്ലോ ചെയ്യ്. ഇപ്പോൾ ചെയ്ത് നോക്കിയാൽ നമ്മുടെ റോഡും ആ റോഡും കൂടെ മാച്ചിങ് ആകുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ.
മനസ്സിലായില്ല.
നമ്മുടെ റോഡില്ലേ, നമ്മൾ വരുന്ന റോഡ്, ആ ക്രോസ് കിടക്കുന്ന റോഡില്ലേ, ഇത് രണ്ടും കൂടെ മാച്ചിങ് ആയിട്ട് സാങ്കല്പികമായിട്ട് ജോയിൻ്റ് ആവുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ.
ഉം. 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 ആ, ഉണ്ടത്.
ഉറപ്പല്ലേ?
ഉം.
അത് കാണാമല്ലോ.
കാണാം.
അത് മറയുന്നത് വരെ നമ്മൾ സേഫാണ്. നമ്മളെ ഒരു വണ്ടിയും തട്ടില്ല.
ഉം. ഉം.
നമ്മൾ നമ്മുടെ റോഡിൽ തന്നെയാണ്.
ഉം.
ഓക്കെയാണ്.
ഉം. ഉം.
അത് മറയുന്ന പോയിന്റ് വരെ നേരെ തന്നെ ഒന്ന് ചെന്നു.
ഇങ്ങനെ തന്നെ.
ആ ഈ റോഡും ആ റോഡും കൂടെ ജോയിൻ്റ് ആവുന്ന സ്ഥലം മറയുന്നതിന് മുമ്പായിട്ടൊന്ന് നിർത്തിയേക്കണം.
ആ, മറഞ്ഞു.
അപ്പം നിർത്തിയേക്ക്.
ഉം.
ഓക്കെയാണ്.
ഉം.
ഇപ്പോഴും നമ്മുടെ വണ്ടി അവിടെ എത്തിയെന്നല്ല, നമ്മുടെ വണ്ടി അങ്ങോട്ട് എത്താൻ പോകുന്നു എന്നറിയിച്ചതാ.
ഉം. നോ. ആ.
മനസ്സിലാവുന്നുണ്ടോ?
ആ.
ഇതാണ് നമ്മൾ പ്രതികരിക്കേണ്ട പോയിന്റ്. ഇവിടം തൊട്ട് നമ്മുടെ വണ്ടിയുടെ കൺട്രോൾ നമ്മുടെ കയ്യിലുണ്ടാവണം.
ഉം.
അതായത് ഓടിച്ചെന്നാൽ അവിടെ നിന്ന് വരുന്ന വണ്ടി നമുക്ക് ഇടിക്കും.
ഉം. ഉം. ഉം.
മനസ്സിലായ?
ഉം. ഉം.
നമ്മൾ തിരിക്കാതെയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ വേലിക്കിട്ട് കൊണ്ടുപോയിടിക്കും.
ഉം. ഇടിക്കും, അതെ. ആ.
അതിനാണ് എപ്പോഴും ജംഗ്ഷനിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പം നമ്മൾ വരുന്ന റോഡും ആ ജംഗ്ഷനിലെ റോഡും തമ്മിൽ ജോയിൻ്റ് ആകുന്ന ഒരു പോയിന്റ് ഉണ്ട്.
ഉം. ഉം.
അത് മറയുന്നതനുസരിച്ച് വണ്ടിയുടെ നിയന്ത്രണം കയ്യിലാക്കിക്കോണം.
ഓക്കെ. ഉം.
ഓക്കെ, അത് മറഞ്ഞാൽ വണ്ടി മുന്നോട്ട് ഓടിച്ചെല്ലാൻ സമ്മതിക്കരുത്.
ഉം.
നമുക്ക് പോകേണ്ട വശത്തേക്ക് ഒന്നെങ്കിൽ ചരിയണം, അല്ലെങ്കിൽ വണ്ടി ബ്രേക്ക് ചെയ്ത് നിർത്തിക്കോണം.
ഉം. ഓക്കെ. ഉം.
ഓക്കെയാണ്. മുന്നിലേക്ക് ചെല്ലാലോ ഇത്തിരിയൂടെ.
മറഞ്ഞ്.
മറഞ്ഞു.
ഉം.
അപ്പം നമ്മൾ എങ്ങനെ ചെല്ലണം?
പയ്യെ ചെല്ലണം.
നമുക്ക് പോകേണ്ട ഡയറക്ഷനിലേക്ക് മാത്രമായിരിക്കണം വണ്ടിക്കൊരു ചരിവ് കിട്ടേണ്ടത്.
ഇച്ചിരി. ഇച്ചിരി.
ആ ഒരു റൈറ്റിലേക്ക് ഒരു ചരിവ് കൊടുക്കണം. അതായത് നേരെ ഓടിച്ചെന്ന് അവിടെ ഇടിക്കാതിരിക്കാനാ മതി.
ഇത്രയും മതി.
എന്നിട്ടൊന്ന് അനങ്ങി നോക്ക്, വണ്ടി പതുക്കെ റൈറ്റിലേക്കൊന്ന് ചരിയുമോ നോക്ക്. ഉണ്ടാ?
ആ, ചെറുതായിട്ട്.
അത് പോരാൻ തോന്നി എന്ത് ചെയ്യണം?
ഇച്ചിരി കൂടെ.
ആ അങ്ങനെ വീണ്ടും അനങ്ങി നോക്ക്, പിന്നെ ഒന്ന് നിർത്ത്.
ഉം.
ഇച്ചിരി കൂടെ വേണം.
മനസ്സിലാവുന്നുണ്ടോ?
ആ.
ഉറപ്പല്ലേ?
ഇച്ചിരി കൂടെ വേണം.
ആ, അത്രേ ഉള്ളൂ. അതിനാ ആ ബ്രേക്ക് കൺട്രോൾ ചെയ്യുന്നത്.
പക്ഷെ ആ സമയത്ത് ഞാൻ ഇവിടെ നോക്കണോ ഇവിടെ നോക്കണോ?
ഇവിടെ തന്നെയാണ് നോക്കേണ്ടത്. ഇടി ഇവിടെ കിട്ടുള്ളൂ എപ്പോഴും.
ഇവിടെ തന്നെ. ഓക്കെ. ആ.
ഓക്കെ, ഇനി വണ്ടികളെ നോക്കാനൊരു ഇതുണ്ട്, അത് ഞാൻ പറയാം.
ആ. ആ.
ഇപ്പം ഞാൻ അതും കൂടെ പറഞ്ഞ ആള് കൺഫ്യൂഷനായി പോകും.
ഉം.
ഇപ്പം ഇത് മാത്രം ഒന്ന് ഫോളോ ചെയ്തേ, വണ്ടികളെ ഞാൻ നോക്കിക്കോളാം.
ആ.
എനിക്ക് ഈ ഭാഗം നോക്കി ക്ലിയർ ആയിട്ട് എൻ്റെ റോഡെ കയറ്റി തന്നാൽ മതി. എനിക്ക് വണ്ടി പോട്ടെ, ഈ ഭാഗം എങ്ങും തട്ടാത്ത രീതിയിൽ എനിക്ക് മറ്റേ റോഡെ കയറ്റി തന്നാൽ മതി.
ഉം.
കണ്ണും അപ്പുറത്തേക്ക് മാറ്റരുതേ. ആ പോട്ടെ.
ആ.
ഇനിയും തിരിയണമെന്ന് തോന്നിയാൽ തിരിച്ചിട്ട് നീങ്ങിക്കൊടുക്ക്, അപ്പോൾ പ്രശ്നമില്ലല്ലോ. ഇനി നനങ്ങി നോക്ക്, മാറുന്നില്ലേ?
ആ.
അപ്പോൾ ഇനി തിരിക്കരുത്, ഇനി നേരെയാക്കാൻ റെഡിയായിട്ടിരുന്നോണം, അവിടെ നോക്കരുത്.
ആ.
പോട്ടെ, ഈ ഭാഗം കറങ്ങി നമുക്ക് പോകേണ്ട ട്രാക്കിൽ കിട്ടാൻ തുടങ്ങും.
ആ. ഉം.
പോട്ടെ, നേരെയാക്കി എടുക്ക്. അത് തന്നെ, പതുക്കെ പോട്ടെ.
ഉം.
ചുമ്മാ അതായിട്ട് നോക്കണ്ട, സ്റ്റിയറിങ്ങിൽ നോക്കാതെ പതുക്കെ മുന്നോട്ട് വിട്ടു കൊടുത്തേ. എങ്ങോട്ടാ വരുത്തണ്ടെന്ന് വെച്ചാൽ വരുത്ത്, അത്രേ ഉള്ളൂ.
അങ്ങോട്ട്.
അതേപോലെ നേരെയാക്ക്. പോട്ടെ. ആ, പതുക്കെ ഉരുളട്ടെ, പതുക്കെ ഉരുളട്ടെ.
ആക്സിലേറ്റർ കൊടുക്കട്ടെ.
നമ്മുടെ സൈഡ് കീപ്പ് ചെയ്താണോ പോകുന്നതെന്ന് നോക്ക്, അല്ലെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്ക്. ഇങ്ങനെ തന്നെ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇവിടെ ഇടതുവശത്ത് കൂടുതൽ വീതി കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ സൈഡിലല്ല വണ്ടി എന്നാ.
ഉം.
ഓക്കെ, ഇങ്ങനെ സൈഡിലേക്ക് ചരിഞ്ഞ് നോക്കാനല്ല, മുന്നിൽ ഇടതുവശത്തേക്ക് സ്ഥലമുണ്ടോ ഇല്ലയെന്ന് നോക്കണം.
വലിയ. ഉം. കുറച്ച് കുറയുന്നുണ്ട്.
ആ, അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ മാറ്റം വരുത്തിക്കോണം. നമ്മളിവിടെ മാറ്റം വരുത്തുന്നതനുസരിച്ച് അവിടെ സ്ഥലം വരികയും പോവുകയൊക്കെ ചെയ്യും.
ഉം.
അതിനെ മെയിൻറ്റെയിൻ ചെയ്തോണം. മനസ്സിലായോ?
ഉം. ശരി.
ഈ ഒരു കയ്യെ കൊണ്ട് മാത്രം ജോലി ചെയ്യിപ്പിക്കരുത്, ആ കൈക്കും ജോലിയുണ്ട്.
ഉം. ഉം.
ഇടതുവശത്ത് സ്ഥലം വീഴുന്നുണ്ടോ?
ആ.
ഇല്ലേ? അത് കുറയ്ക്കും.
ആ. ഉം.
കുറച്ചില്ലെങ്കിൽ അതിനർത്ഥം നമ്മൾ റോങ് സൈഡിൽ കൂടെ ഓടിക്കുന്നെന്നാ.
ഉം.
അപ്പോൾ ആ ഹോണടി വരുന്ന പുറകിൽ നിന്ന്
ഉം.
കിട്ടിയാ?
ഉം.
ഇവിടെ സ്ഥലം ഇല്ലാതായാൽ നമ്മുടെ വണ്ടി തട്ടാൻ പോണമെന്നർത്ഥം. അപ്പോൾ സ്ഥലം ഉണ്ടാക്കിയെടുക്കണം. കണ്ടാ വീണ്ടും ദേ സ്ഥലം വരുന്നത് കണ്ടോ?
ഉം.
അപ്പോൾ ഉടനെ തന്നെ തിരിച്ചു വരികയും ചെയ്തോണം.
തിരിച്ച് വരാം.
നമ്മൾ പതുക്കെ പോകുന്നതുകൊണ്ടാണ് എളുപ്പം എളുപ്പം അത് ചെയ്യേണ്ടി വരുന്നത്.
പക്ഷെ എനിക്ക് ഈ സ്ഥലം വരുന്നതും പോകുന്നതും അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആവും.
അത് തന്നെ നോക്കിയിരുന്നു, അപ്പോൾ മനസ്സിലാവും. ഇതിപ്പം നോക്കിക്കോ, ഇടതുവശത്ത് സ്ഥലം വരുന്നുണ്ടോ? ഇല്ലേ?
ഉം.
അതിനർത്ഥം എന്ത് ചെയ്യണം?
കുറയ്ക്കണം.
ആ, റോഡ് ഒരിക്കലും നേരെയല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു ചരിവുണ്ടാവും റോഡിന്.
ഉം. ഉം.
അതിനനുസരിച്ച് ഇവിടെ വീതി കൂടുകയും കുറയുകയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും മുന്നിലായിട്ട്.
ഉം.
ഇപ്പൊ വീതി കുറയുന്നുണ്ടോ കൂടുന്നുണ്ടോ?
കുറയുന്ന പോലെ.
ഫീൽ ചെയ്യുന്നില്ലേ?
ഉം.
ആ, അതിനപ്പം ഉണ്ടാക്കിയെടുക്കുക സ്ഥലം.
ഉം.
വന്ന ഉടനെ ഇത് നേരെയാക്കിയേക്കണം.
ഞാൻ അവിടോട്ടല്ലേ സാറേ നോക്കുന്നത്?
ആ, അത് തന്നെ, എല്ലാം കറക്റ്റ് തന്നെ.
ഉം.
ആൾക്കൊരു ചെറിയ കൺഫ്യൂഷൻ ആ പ്രശ്നം. ഇപ്പൊ നോക്കിക്കോ, ഓടി ചെല്ലും തോറും ഇടതുവശത്ത് സ്ഥലം കിട്ടുവോ ഇല്ലേ?
കുറയും.
ഇതിപ്പോളാ ഇപ്പം അപ്പം കുറയ്ക്ക്.
ഇപ്പൊ അങ്ങ് കൂടും.
അതാ ഞാൻ നേരത്തെ പറഞ്ഞ, നമ്മളൊന്ന് എയിം ചെയ്താൽ മതിയെന്ന്. കൂടുവോ കുറയുവോ എന്ന് നമ്മുടെ വണ്ടിയുടെ പോക്ക് കാണുമ്പോഴേ അറിയാമല്ലോ കുറയുവാണോ കൂടുവാണോ എന്ന്.
ആ. ആ.
റൈറ്റ്, ഇവിടെ നോക്കി തന്നെ തിരിച്ചെടുക്കുക. തിരിയട്ടെ. ആ, അതേപോലെ നേരെയാക്കി കൊണ്ടുപോകാം. കൈ വിട്ടാ പോരാ, രണ്ടാമത്തെ കൈ ജോലി ചെയ്തില്ലെങ്കിൽ വണ്ടി വലത്തേക്ക് വരും.
ഉം.
പോട്ടെ.
ഇപ്പൊ ഓക്കെ ഓക്കെ ഡിസ്റ്റൻസ് അല്ലേ?
ആണ് ആണ്, അത് വ്യത്യാസം വരും, ഓരോ സെക്കൻഡിലും വ്യത്യാസം വരും.
ഉം.
ഇപ്പോളാ
ഇപ്പൊ ഇച്ചിരി വൈഡായി പോയോ?
ആ, അപ്പൊ കറക്റ്റ് ചെയ്യത്, അല്ലാതെ വേറൊരാളെ നോക്കണ്ട.
ഉം. വേറെ വണ്ടിയൊക്കെ ഇല്ലല്ലേ?
എന്തും വരട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആദ്യമേ അങ്ങനെ പോയാ ഈ ലോകം മുഴുവൻ പോരാതെ വരും വണ്ടി ഓടിച്ചു പോവാൻ.
ആ.
കാരണം വണ്ടി മുഴുവൻ റോഡ് നിറഞ്ഞു പോണ പോലെ ആയിരിക്കും നമുക്ക് തോന്നുന്നത്.
ഉം.
ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതേ ഉള്ളൂ, നമ്മുടെ സൈഡ് ക്ലിയർ ചെയ്ത് കൊടുക്കാന്നേ ഉള്ളൂ.
ആ.
ഈ പോക്ക് കാണുമ്പോൾ തന്നെ അറിയാം അവിടെ എന്ത് ചെയ്യേണ്ടി വരുമെന്ന് ഊഹിക്കാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് പ്രിപ്പയർ ആയിക്കോണം.
അതങ്ങോട്ട് പോകും.
രണ്ടാമത്തെ കൈയും ജോലി നോക്കിയില്ല.
ഉം. അയ്യോ, നോക്കിയില്ല, ശരിയാ, ഞാൻ അവിടോട്ട് നോക്കി.
ആ, നേരെ പോട്ടെ, നേരെ നേരെ പോട്ടെ.
നേരെ ഇൻഡിക്കേറ്റർ ഇടണ്ട.
ഒന്നും ഇടണ്ട. ഇപ്പോൾ ഇടാൻ നിന്ന ആളിവിടെ ഒന്നും ആയിരിക്കുകയില്ല. ഓക്കെയാണ്, ഞാനിതെല്ലാം നോക്കുന്നുണ്ട്.
അപ്പോൾ കറക്റ്റായിട്ട് വന്നു.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞത്. കാരണം ആരും ഇല്ലാന്ന് ഞാൻ കണ്ടോണ്ടാ വന്നത്.
ആ.
ആ, ഞാൻ നേരത്തെ നോക്കി വെച്ചിരുന്നു ആ റോഡിൻ്റെ രണ്ട് സൈഡും.
ഉം.
ഒരു ഐഡിയ കിട്ടിയാലല്ലേ ഞാൻ പറയുന്നതല്ലേ കയറത്തുള്ളൂ. അതുകൊണ്ടാ.
ഉം.
പോട്ടെ,
ഉം.
മനസ്സിലാവുന്നുണ്ടോ സത്യത്തിൽ? ആ, എനിക്ക് ആ മതിലിൻ്റെ അവിടെ നിന്ന് ഒതുക്കി നിർത്തി തരുമോ?
ചെറുതായിട്ടൊക്കെ ഇങ്ങനെ. ഞാൻ സത്യം പറഞ്ഞത് ഇതാ നോക്കുന്ന സാധനം, അതല്ലേ നോക്കാം.
അത് തന്നെ, എനിക്ക് ആ മതിലിൻ്റെ അവിടെ നിന്ന് ഒതുക്കി നിർത്തി തന്നെ. എന്ത് ചെയ്യണം?
ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്.
ആ, ഇനി നമുക്കൊരിക്കലും ഒതുക്കാൻ പറ്റില്ല.
ഓ, അവർ വരുന്നു.
അവർ വരുന്നതല്ല, നമ്മൾ സമയം ഒരുപാട് കളഞ്ഞു.
കളഞ്ഞു പോയി. ആ.
ഇനി ഒന്ന് ഒതുക്കി നിർത്തിത്താ.
ഉം.
ബ്രേക്കിൻ്റെ കൺട്രോളിലാക്കി ഈ സൈഡ് കുറയുന്നതനുസരിച്ച് വണ്ടി ഇങ്ങോട്ട് വരട്ടെ.
ഉം.
ഇവിടെ കുറയാൻ തുടങ്ങിയാൽ ഇവിടുന്ന് നേരെയാക്കിയിട്ടേക്കണം. എങ്ങോട്ട് മാറ്റുമ്പോഴാണോ നേരെയാവുന്നത് അങ്ങോട്ടേക്ക് തിരിവ് കൊടുക്ക്. ഓടുക ഇപ്പോഴും. നിർത്ത്, നിർത്തി വയ്ക്ക്.
ഉം.
ഇപ്പോഴും ഓടാനാ ശ്രമിച്ചത്, വണ്ടിയെ മാറ്റാനല്ല ശ്രമിച്ചത്,
അല്ല,
അല്ലേ?
അവന് ഇവിടെ നിർത്താൻ.
ഞാൻ രണ്ടാമത്തെ സൊല്യൂഷൻ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സ്ഥലത്തും ഓടി മാറണമെന്ന് ഉറപ്പൊന്നുമില്ല.
എന്താണ്? ആ.
എനിക്ക് പോരാന്ന് തോന്നിയാൽ നിർത്തി വെച്ചിട്ടാണല്ലോ എനിക്ക് വണ്ടി മാറ്റായിരുന്നല്ലോ, അതിന് ശ്രമിച്ചില്ലല്ലോ.
ഇല്ല.
പകരം ഓടി ഓടി നേരെയാക്കാം നേരെയാക്കാം നേരെയാക്കാന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞും ആ ചേച്ചിയും കൂടെ മനസ്സിൽ കയറി.
ഓ, അതെ.
പിന്നെ അവരെ തട്ടാതിരിക്കാനായി നമ്മുടെ എയിം.
ഉം.
അപ്പം നമ്മുടെ വണ്ടി ഉരുണ്ടുകൊണ്ട് തന്നെ ഇരുന്ന് നിന്നിട്ട് അവർക്കിട്ട് തന്നെ ഇടിക്കും.
ഉം. ആണോ? ഉം.
കാരണം നമ്മൾ നിർത്തത്തില്ല. നമ്മുടെ മനസ്സിൽ എന്താണെന്നറിയാം, ഇവിടെ ഇടിക്കരുതെന്നുണ്ട്, അവർക്കിട്ട് ഇടിക്കരുതെന്നുണ്ട്.
ഉം.
ബ്രേക്കിന്റെ കാര്യം ബ്രെയിൻ പറയില്ല. അപ്പം
ഓ.
പകരം എനിക്കിവിടെ സ്ഥലം ഉണ്ടായിരുന്നു, ഇത്ര സ്ഥലം ഞാൻ എടുത്തു, എനിക്കിവിടെ ഇടിക്കുന്നു എന്ന് തോന്നുന്നുണ്ട്, മുന്നിൽ നിന്നും സാധനം വരുന്നുണ്ട്, എൻ്റെ വണ്ടി ഇവിടെ നിർത്തിയ പ്രശ്നം തീർന്നു.
ഉം. ഉം. ഉം.
എൻ്റെ വണ്ടി നീങ്ങുന്നില്ലല്ലോ, അവർ എന്നെ കണ്ടിട്ടല്ലേ വരുന്നത്, അവർ വന്ന് എനിക്കിട്ടിടിക്കുവോ?
ആ. ആ. ഇല്ല.
നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയും അതിലായിട്ട് പോയി ഇടിക്കുവോ?
ഇല്ല.
രണ്ട് പ്രശ്നവും തീർന്നില്ലേ നമ്മുടെ. എന്നിട്ട് അവർ പോയി കഴിയുമ്പോൾ നമുക്ക് നേരെയാക്കിയിടായിരുന്നു.
ആ, അതെ.
ഇപ്പം വണ്ടി നേരെയാക്കി ഇടണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇപ്പൊ നേരെയല്ലേ?
ആണോ? ബാക്ക് നോക്കണ്ട, ജസ്റ്റ് ഫ്രണ്ട് ഒന്ന് നോക്കി, ഈ ഫ്രെയിം ഒന്ന് നോക്കിക്കേ, വണ്ടി നേരെയാണോ ചരിഞ്ഞാണോ?
അങ്ങ് അതിന് ചെന്നിടിക്കും.
ആ ഒരു ചരിവിലാണ് നിൽക്കുന്നത്.
ആ.
അപ്പം നേരെയാക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ചെറുതായിട്ടൊന്ന്.
ആ ചെറുതായിട്ടല്ല, ഇച്ചിരി കൂടുതൽ റൈറ്റിലേക്ക് തിരിച്ചോ വേണമെങ്കിൽ.
ആ.
തിരിച്ചോ?
ഇനി.
തിരിച്ചോ?
ആ.
സ്റ്റിയറിംഗ് ആയിട്ട് നോക്കിയിരിക്കരുത്, വെറുതെ നമ്മളിങ്ങനെ റൈറ്റിലേക്ക് ഒന്ന് തിരിച്ചു വെച്ചിട്ടുണ്ട്.
ആ.
ഓക്കെ അല്ലേ? പതുക്കെ ഒന്ന് മൂവ് ചെയ്യിച്ചാൽ മതി, ഓടണ്ട. ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുമ്പോൾ തന്നെ ഈ വണ്ടി നേരെയാവും. ഓക്കെ, പതുക്കെ ഒന്ന് അനക്കിക്കേ, മതി.
ഉം. ഉം.
ബ്രേക്ക് ചെയ്തില്ല, ഇപ്പോഴും നിർത്തിയില്ല.
ഉം, നേരെയായി.
പക്ഷെ വണ്ടി
ഞാൻ
ആ പോരട്ടെ, പറ.
ഉം.
ഞാൻ തന്നെ നിർത്തണമെന്ന്.
അല്ല, ഞാനെടുത്ത് പോകാൻ പോവാ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വണ്ടി ഒന്ന് നേരെയാക്കി തരാനല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പൊ വണ്ടി റൈറ്റിലേക്ക് ചരിഞ്ഞു പോയില്ലേ? ദേ നോക്കിക്കേ, ഈ ഫ്രെയിം ഒന്ന് നോക്കിയാ വണ്ടി എങ്ങോട്ടാ ചരിഞ്ഞു നിൽക്കുന്നത്?
ആണല്ലേ? ഇപ്പൊ നേരെയല്ലേ വണ്ടി? അല്ലേ?
ആണോ?
ഇത് നമ്മളിങ്ങനെ കറക്റ്റ്.
ഇപ്പം നേരെ റോഡിലേക്കാ വണ്ടി നിൽക്കുന്നത്.
ആ, അതെ.
ആ നമ്മുടെ വണ്ടി ഈ മതിലേലിടിക്കുന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
അങ്ങനെ ആയിക്കൂടല്ലേ? ആയിരുന്നു.
ആ വണ്ടി നേരെയാക്കാന്ന് പറഞ്ഞാൽ മതിലേന്ന് മാറിയപ്പോൾ വണ്ടി നേരെയായി
ആ, ഇപ്പൊ മതിലേന്ന് മാറി.
മാറി. പക്ഷെ എന്തു പറ്റി, ഇതിങ്ങനെ ആയിപ്പോയി.
ആണോ?
ഒന്ന് നോക്ക്, വെറുതെ ഒന്ന് നോക്ക്.
ആ, പക്ഷെ ഇപ്പോഴും ദേ അത് നേരെ ഉണ്ട്.
ഏത്?
ആ ലാമ്പ്.
അല്ല, അത് പിന്നീടുള്ള, അത് പിന്നെ നമ്മുടെ മുന്നിലുള്ള കാഴ്ചയല്ലേ, ഒരുപാട് ദൂരം മുന്നിലല്ലേ.
ആ. ആ.
അങ്ങനെ നോക്കിയാൽ അവിടെ പോസ്റ്റ് നമ്മുടെ നേർക്കല്ലേ നിൽക്കുന്നത്. ദേ ആ പോസ്റ്റ് അതിൻ്റെ നേർക്കല്ലേ കാറ് നിൽക്കുന്നത്.
ഇവിടെ നോക്കാനല്ലേ സാറ്?
അതാ ഞാൻ പറഞ്ഞ ഇതേ സാധനം നോക്കിക്കേ, എവിടെ ആ പോസ്റ്റും ആ ബൈക്കും ഇരിക്കുന്ന സ്ഥലത്തിന് നേർക്കല്ലേ നിൽക്കുന്നത്.
ആ. ആ.
ഒരു പാമ്പ് പോണ കണ്ടോ?
ആ, കണ്ടു.
ചെറുതല്ല, അണലിയാ.
ആ
റോഡിലതല്ല അങ്ങനെ പോണത്.
കൺഫ്യൂഷനാണ്.
എനിക്കത് മനസ്സിലായില്ല. അവിടെ നല്ല ഇവിടെ നമ്മൾ നോക്കാൻ പറയും, അതല്ലേ നേരെ?
അത് നേരെ ഉറപ്പ്.
ആ. ആ.
ആ എങ്ങോട്ടാ ഇപ്പൊ ഈ ഭാഗം എങ്ങോട്ടാ നിൽക്കുന്നത് വണ്ടിയുടെ?
റോഡിന്റെ സൈഡിലാ വരയും, ആ അതിന്റെയൊക്കെ നേരെ അല്ലേ?
ആണോ?
അവിടുത്തെ ലാമ്പ്.
ഉറപ്പാണോ?
ആ, അങ്ങനെ അത് ഇല്ലെങ്കിൽ ഈ രണ്ടാമത്തെ ലാമ്പില്ലേ, അതിന്റെ നേരെ.
ആണ്, ഉറപ്പാണ്.
ആ, അങ്ങനാണ് എനിക്ക് തോന്നുന്നത്.
ബ്രേക്ക് ഔട്ട് പിടിച്ചോ,
ഉം.
ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ലൂസ് ചെയ്ത് ഒരു പൊടിക്ക്.
ബ്രേക്ക് ചെയ്തേ.
ഉം.
ഇപ്പളാ
ഇപ്പം എന്ത് ചെയ്യുന്നു? ഈ ഫസ്റ്റ് ലൈനിന് നേരെ ഈ ഭിത്തിക്കും ഒക്കെ നേരെ.
ആണ് ആണല്ലോ, ഉറപ്പല്ലേ?
ആ, ഇടിക്കുന്ന പോലെ. ആ.
ഇതേ പോക്ക് തന്നെ മുന്നോട്ട് പോയാൽ ഈ വണ്ടി എങ്ങോട്ടാ പോകാൻ പോകുന്നതെന്നാ ഞാൻ ചോദിച്ചത്.
അതിന് ആ നേരെ ഇടിക്കും.
അതായിട്ട് ഇടിക്കുവോ?
ആ.
ഉറപ്പാണോ? പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്കി. സ്റ്റിയറിങ്ങിൽ ഒന്നും ചെയ്യണ്ട, പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് മാത്രം നോക്കിക്കേ.
ആ.
വണ്ടി ഏത് സൈഡിലേക്കാണ് പോണേന്ന് നോക്കിക്കോ.
അല്ല, നേരെ ആവുന്നു. വണ്ടി അങ്ങോട്ട് പോണം.
ആ, ഞാൻ പറഞ്ഞ ഡയറക്ഷനിലല്ലേ വണ്ടി പോണത്?
ആ.
ദേ ആ പോസ്റ്റിൻ്റെ അടുത്തേക്ക് അങ്ങോട്ടല്ലേ വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതെ, അതപ്പോ പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴാ അങ്ങനെ തോന്നുന്നത്.
ആ, അതാ അതുകൊണ്ടാ പറഞ്ഞ ആദ്യമേ ഇവിടെ നോക്കാഞ്ഞതുകൊണ്ടാ.
അല്ലേ? ആ. ആ. ആ.
ആദ്യമേ ഈ മതിലിനെ നേർക്ക് കൊണ്ടുവന്നു വണ്ടിയെ.
ഉം.
എന്നിട്ട് ആ മതിലിൽ നിന്നൊന്ന് മാറ്റിയിരുന്നെങ്കിൽ വണ്ടി നേരെ ആയേനെ. പകരം ലാമ്പോ ചുറ്റുപാടോ ഒന്നും ഇല്ലായിരുന്നു. നമ്മുടെ തടസ്സം മതിലായിരുന്നു. മതിലിൻ്റെ സൈഡിൽ നിർത്താൻ കൊണ്ടുവന്ന വണ്ടിയാ.
ആ. ആ.
മതിലിങ്ങനെ കിടക്കുകയായിരുന്നു. നേരെ ഓടി വന്ന വണ്ടിയെ നമ്മളാണ് ഇങ്ങനെ ആക്കി വെച്ചത്. ദേ ഇങ്ങനെ മതിലിലേക്ക് ഓടിച്ച് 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 അതിൻ്റെ പറ്റ വരെ നമ്മൾ കൊണ്ടുവന്നു.
ഓക്കെ. ആ. ആ.
എന്നിട്ട് നിർത്തി.
ഉം.
ഓക്കെ, എന്നിട്ട് ആ മതിലേന്നൊന്ന് മാറുന്ന എപ്പോഴായിരുന്നു അപ്പോൾ വണ്ടി നേരെയായിരുന്നു. ദേ ഇത് കണ്ട ഇങ്ങനെ.
ഉം. അങ്ങനൊരു പോയിന്റ് ഉണ്ടായിരുന്നല്ലേ?
അതിന് പകരം നമ്മളത് ഇങ്ങനെ ആക്കി വെച്ച് ഇച്ചിരി കൂടെ വലത്തേക്ക് ഇട്ട് കൊടുത്തു വണ്ടിയെ.
ഓ.
അതുകൊണ്ടാണ് അപ്പുറത്തേക്ക് എത്തിയത്.
ആ, ഇതിപ്പോ ആ.
റോഡിനെ ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന പോലെ വണ്ടി നിൽക്കുന്നത് ഇപ്പോൾ വലത്തേക്ക്.
അപ്പം നിർത്തി കഴിയുമ്പോൾ നമ്മൾ ഇങ്ങോട്ടും കൂടെ ശ്രദ്ധിക്കണം അല്ലേ?
ഇല്ല, ഇവിടെ തന്നെ, ഇവിടെ നിന്നൊന്ന് മാറിയാൽ മതി വണ്ടി.
തന്നെ ശ്രദ്ധിക്കണം. ഉം.
ഒന്നുകൂടെ മൂവ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടെ.
നേരെ സ്റ്റിയറിങ്.
അതിന് നേരെ ഓടാനാ. വണ്ടി മൂവ് ചെയ്യുമ്പോൾ അറിയുമല്ലോ, നേരെയാക്കാൻ അറിയാമല്ലോ.
ഉം.
അതൊക്കെ പോട്ടെ, നേരെയാക്കി എടുക്കുക,
ഉം.
അത്രേ ഉള്ളൂ. ഓക്കെ, എനിക്ക് ഈ സ്കൂട്ടർ കഴിയുമ്പോൾ ഒന്ന് നിർത്തി തരണം മതിലിൻ്റെ സൈഡിൽ.
ഉം. ഉം.
അപ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചോ. ബ്രേക്കിൻ്റെ കൺട്രോളിലാക്ക് വണ്ടിയെ. വണ്ടി പതുക്കെ ഉരുളട്ടെ.
ഉം.
നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാ അല്ലേ?
ഉം. ഉം.
ഇതിനെ ഞാൻ ദേ ഒന്ന് ലെഫ്റ്റിലേക്ക് ചരിക്കാൻ പോവുക.
ഉം.
മതിലിലേക്ക് ചരിക്കുന്നു കണ്ടാ, ഉറപ്പല്ലേ?
ഉം. ആ.
ഇനി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്ത്. നിർത്തി കണ്ടാ, ഇപ്പൊ വണ്ടി അങ്ങോട്ടാ നിൽക്കുന്നത്,
ഉം. വണ്ടി ആദ്യം ഇടിക്കുന്ന പോലെ. ഉം.
മതിലേലിടിക്കുന്ന രീതിയിൽ. എനിക്ക് ആ മതിലേൽ ഇടിക്കില്ല എന്ന് തോന്നിയാൽ മതി. അതായത് അതേന്നൊന്ന് മാറിയാൽ എൻ്റെ വണ്ടി നേരെയായി.
ഉം.
അതിനെങ്ങോട്ട് തിരിക്കണം?
ഇച്ചിരി റൈറ്റ്.
അപ്പൊ റൈറ്റിലേക്ക് തിരിക്കും. ഇച്ചിരിയല്ല, കൂടുതൽ തിരിച്ചോ റൈറ്റിലേക്ക് വേണമെങ്കിൽ. തിരിച്ചോ? തിരിച്ചിട്ടില്ല നമ്മളിപ്പോഴും.
ഉം.
തിരിച്ചോ?
ഇനി ഇത്രയും റൈറ്റ്.
ആ മതി.
ആ. ആ.
എന്താണെന്നറിയാതെ ഞാൻ ഇങ്ങനെ തിരിച്ചു വെച്ചിരിക്കുന്ന വണ്ടിയായിരുന്നു.
ഓ.
ഓക്കെ, ഇപ്പം നേരെയായി.
ആ. ആ.
ഇപ്പോഴാണ് വണ്ടി തിരിഞ്ഞത്.
ആ. ആ.
ഓക്കെയാണ്.
ആ.
ഇനി ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് മൂവ് ചെയ്യുന്ന പതുക്കെ ഒന്ന് അനങ്ങി അനങ്ങിയ മൂവ് ആവുള്ളൂ. ഈ മതിലേന്നൊന്ന് മാറുന്നതായിട്ട് ഫീൽ ചെയ്താൽ അപ്പം നിർത്തിയേക്കണം. ഒരുപാടൊന്നും പോകണ്ട. മതിലേന്ന് ജസ്റ്റ് മാറിയെന്ന് തോന്നിയാൽ അപ്പം നിർത്തിയേക്കണം.
ചെറുതായിട്ട് മാറുന്നുണ്ടല്ലോ.
ഇപ്പം മാറി. ഉം. ഉം.
ഉറപ്പല്ലേ?
ഉം.
ആ മാറ്റം ഒരു ഇച്ചിരി കൂടെ ഒന്ന് വരുത്തിക്കേ. ഇപ്പം പൂർണ്ണമായിട്ടും മാറിയാ?
ഉം. ഇപ്പം മതിലെന്റെ അല്ല, ആ ഇതേ കാണാൻ പറ്റുന്നുള്ളൂ. മറ്റേ വേറെ ആ നടുക്കുള്ള ആ ഒരു
ഏതാ കാണാൻ പറ്റുന്നത്? അടുത്ത മതിൽ
അടുത്ത ആ ഒരു ഭാഗം.
അല്ലേ?
ആ,
അതേന്നും കൂടെ ഒന്ന് മാറ്റിയതാ.
അപ്പോൾ അടുത്തത് വരത്തില്ല.
നെല്ലൊന്ന് മാറ്റിതാ. തിരിക്കാൻ വളയ്ക്കൊന്നും വേണ്ട, നമ്മൾ ഓൾറെഡി തിരിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം മാറിയാ?
ആ, ഇപ്പം അതും ഏകദേശം ആ പണിത് വെച്ചിരിക്കുന്ന അത് കാണാം. അതിന് നേരെയാണ് ഈ നടുക്ക് പോർഷൻ.
ആയല്ലോ, ഉറപ്പല്ലേ?
ഇത് പോയി കംപ്ലീറ്റ് ആയിട്ട് മാറി മാറി.
ഇതേന്ന് പൂർണ്ണമായിട്ടും മാറിയല്ലോ. രണ്ടാമത്തെ അതേന്ന് മാറിയല്ലോ വണ്ടി.
ഏകദേശം.
ഏകദേശമാണ്, കൺഫേം ആണ്.
ആ, ഏകദേശം എനിക്ക് തോന്നുന്നു
എന്നാൽ അത് കൺഫേം ചെയ്ത് മാറ്റിയതാ. ഇപ്പം കൺഫേം ആണ്.
ഇപ്പം മാറി.
അവിടെ നിർത്തിയത് കൺഫേം അല്ലേ?
ഉം. ഉം.
ഈ മിററിലേക്കൊന്ന് നോക്കിയേ.
ആ.
കാറിൻ്റെ സ്ട്രക്ചറും ആ മതിലും ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെയാണോ നിൽക്കുന്നതെന്ന് ഞാൻ ചോദിച്ചത്.
ഉം. ആ, അതെ അതെ.
ഇതാണ് വണ്ടി നേരെയായത്.
ഓ, ഇവിടുന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെ പോയിന്റഡ് ആണെങ്കിൽ അവിടുന്ന് മാറ്റുക.
ഞാൻ പോയിന്റ് ചെയ്ത് വന്നത് ഈ മതിലിൻ്റെ ഈ ഭാഗത്തിനെ ആയിരുന്നു.
ആ.
അങ്ങോട്ടാണ് ഞാൻ തിരിച്ചു വെച്ചത് വണ്ടിയെ.
ഉം.
അതിലിടിക്കുന്ന രീതിയിൽ അതിൻ്റെ ദൂരം കുറഞ്ഞപ്പോൾ ഞാൻ നിർത്തി വെച്ചു വണ്ടിയെ.
ഉം.
എന്നിട്ട് എന്ത് ചെയ്തു, അതേന്ന് ഇടിക്കാതിരിക്കാനൊന്ന് മാറ്റിയപ്പോൾ അടുത്തൊരു സാധനത്തിൻ്റെ നേർക്കാ വണ്ടി വന്നത്.
ഉം.
അതേന്നും കൂടെ ഞാൻ ഒന്ന് മാറ്റി വെച്ചു. ഓക്കെ, അപ്പം എൻ്റെ വണ്ടി നേരെയായി. കൺഫേം ചെയ്യാൻ ഞാൻ ഇവിടെ നോക്കും, എൻ്റെ വണ്ടിയും ആ റോഡ് സൈഡിൽ എന്ത് ഒബ്ജക്റ്റിനാണോ ഞാൻ എയിം ചെയ്ത് വന്നത് അതും ഒരേപോലെ ഇങ്ങനെ ട്രാക്കിലാണോ നിൽക്കുന്നതെന്ന് നോക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ വണ്ടി നേരെയാണെന്നർത്ഥം.
ഉം. ഉം.
വണ്ടി സൈഡിലാണെന്നല്ല, വണ്ടി നേരെയാണെന്നർത്ഥം.
ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
ടയർ നേരെയാക്കുക, അത്രയേ ഉള്ളൂ.
ഉം.
മൂവ് ചെയ്യാൻ വീണ്ടും പോട്ടെ. ആ ചേച്ചി നിൽക്കുന്ന കണ്ട, അത് കഴിയുമ്പോൾ അവർ നിഴൽ കണ്ട, അവിടെ ഒന്ന് ഒതുക്കി നിർത്തണം എനിക്ക് വണ്ടി.
ഉം. ആ. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യണം? നേരെ പോകുന്ന എൻ്റെ വണ്ടിയെ ബ്രേക്കിൻ്റെ കൺട്രോൾ ഉപയോഗിച്ചിട്ട് വണ്ടി ഒന്ന് സൈഡിലേക്ക് ആക്കണം.
ഉം. ബ്രേക്കിന്. ആ.
എങ്ങോട്ടാണോ എനിക്ക് കൊണ്ടു ചെല്ലേണ്ടത് ആ സ്ഥലത്തേക്കൊന്ന് പോയിന്റ് ചെയ്യിക്കണം എൻ്റെ കാറിനെ.
ഉം.
ഓക്കെ, ചെയ്തു.
പോയിന്റ് ചെയ്യുന്നുണ്ട്.
ഇനി ആ ദൂരം കുറയട്ടെ, അവിടം വരെയുള്ള ദൂരം കുറയുന്നതനുസരിച്ച് വിട്ടുകൊടുക്ക്. ദൂരം കുറഞ്ഞാ?
ആ, അല്ല, ഇപ്പൊ നമ്മളവിടെ എത്തിയില്ലേ?
എത്തിയിട്ടില്ല. എത്തിയാ?
എത്തിക്കൊണ്ടിരിക്കുന്നു.
ആ, കാരണം അതേ കാണാമല്ലോ, ഇത്രയും ദൂരം കൂടെ ഇല്ലേ കയ്യിൽ.
ആ.
ഇപ്പം എത്തിയാ?
ആ, എത്തി. ഇപ്പൊ ഇനി ഇങ്ങനെ നിർത്തിയിട്ട് റൈറ്റ് എടുക്കണ്ട നമുക്ക്.
ആ, എങ്ങോട്ടാണോ വണ്ടി നേരെയാക്കേണ്ടത് അങ്ങോട്ടും തിരിക്ക്. ഓക്കെ, എന്നിട്ട് ഇവിടെ തന്നെ നോക്കിയിരുന്നോ.
ഉം.
ഇവിടെ ഒന്ന് ലെവലായി കിട്ടുമ്പോൾ ഒന്ന് നിർത്തണം.
അയ്യോ, താപ്പോ.
ഇല്ല, പോകത്തില്ല. ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ മതി, പോകത്തില്ല.
വന്നാ അപ്പം നിർത്ത്.
ആ, ഇപ്പം നേരെ. ആ.
എന്നിട്ട് ഇത് ഇവിടെ കൂടെ നോക്ക്, നേരെയാണോ എന്തെങ്കിലും ചരിവുണ്ടോ നോക്ക്.
ഇവിടെ ഇപ്പം അപ്പുറത്തൊന്നും ഇല്ലല്ലോ നമുക്ക് കമ്പയർ ചെയ്യാൻ.
ബാക്കിലേക്കുള്ള വിഷ്വല് നമുക്കില്ലേ ഫുള്ള് റോഡിൻ്റെ?
അത് മൊത്തം കാട് പോലെ കിടക്കുമല്ലേ?
ആ അതെ. അതിനർത്ഥം എന്തുവാ? വണ്ടി നേരെയാണെന്നാണോ നേരെ അല്ലെന്നാണോ?
ആ, നേരെ. പക്ഷെ ഇത് അവിടെ എനിക്ക് മനസ്സിലായിരുന്നു അപ്പുറത്തൊരു മതിൽ.
ഇവിടെ അതുപോലെ തന്നെ നേരെയാണെങ്കിൽ ബാക്കിലേക്കുള്ള റോഡും കൂടെ ചേർത്തുള്ള വിഷ്വല് കിട്ടും.
ആ. ആ. ഓ.
നമുക്കങ്ങനെ കിട്ടുന്നുണ്ടോ? ഒരു ചേച്ചി നിൽക്കുന്ന ഒരു ചേച്ചിയുടെ നേർക്കല്ലേ വണ്ടി നിൽക്കുന്നത്?
ആ, ചേച്ചിയൊക്കെ കാണാം. ആ, അതെ അതെ.
അപ്പോൾ എന്തുവാ, ചേച്ചിയെ കടക്കുമ്പോഴാണ് വണ്ടി നേരെയാവുന്നത്.
ആ.
ഒരടി കൂടെ മുന്നോട്ടൊന്ന് നീങ്ങി നോക്കിയേ. ഇങ്ങനെ തന്നെ ഇവിടെ നോക്കിക്കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഒരടി കൂടെ മുന്നോട്ട് നീങ്ങിക്കേ.
ഓ, നീങ്ങുന്നു.
നീങ്ങും നീങ്ങും. ഇനി ബ്രേക്ക് ചെയ്യ്.
ഉം. ഇപ്പൊ ചേച്ചി മറഞ്ഞ്.
ഇപ്പളാ അപ്പളല്ലേ വണ്ടി നേരെയായത്?
ആ.
റോഡ് സൈഡ് കാണാൻ മേലെ?
റോഡ് ഇപ്പുറത്തെ സൈഡാ കുറെ പുല്ലൊക്കെ കാണാം.
ആ അത് തന്നെ, അതല്ലേ ആ സൈഡ് നമ്മൾ കണ്ടിട്ടല്ലേ ഓടി വന്നേ.
ആ. ആ, അതെ അതെ.
മതിലോ ഒന്നും ഇല്ലായിരുന്നു, റോഡ് തീരുന്നിടത്ത് പുല്ലായിരുന്നു.
ഇല്ല. ആ. ആ.
അത് തന്നെയല്ലേ ഇപ്പോഴും കാണുന്നത്?
ആ, അതെ, ആ മതിലിന് പകരം ഇവിടെ പുല്ലാണെന്നല്ലേ.
ആ അതാ സാഹചര്യം മാറിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
നമ്മൾ കണ്ടിട്ടാ ഓടി വരുന്നത്.
ഓ.
നമുക്കറിയാം ഇതിന്റെ എന്താണ് ഇപ്പം എന്ന് കണ്ടിട്ടാണ് ഇനി പോണത്.
ഓ, അതായിരുന്നു സൈഡ്. ആ ആ ആ.
ഇപ്പൊ ഇത് കഴിഞ്ഞ് നിർത്താൻ പറഞ്ഞാൽ ഈ പാലത്തിന്റെ കൈവരി നമുക്ക് ഓർമ്മയുണ്ട്, പുറകിലൊരു കൈവരി ഉണ്ടായിരുന്നെന്നും അതെനിക്ക് കാണാമോന്നും, അത് കാണുന്നില്ലെങ്കിൽ എൻ്റെ വണ്ടി നേരെയല്ല.
ഓ. ആ. ആ. ഓ ഓ ഓ.
ഓക്കെ, അത് കാണുന്ന രീതിയിൽ എൻ്റെ വണ്ടിയെ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കണം.
ഉം. അങ്ങനെ.
അപ്പോഴേ എൻ്റെ വണ്ടി പാരലാവുള്ളൂ.
ആ, അങ്ങനെ നോക്കി നമുക്ക് നേരെയാക്കാം.
കൺഫേം ചെയ്യാൻ ഫ്രണ്ട് ആദ്യം നേരെയാക്കി ഇടുക.
കൺഫേം ചെയ്യാം. ആ.
എന്നിട്ട് എനിക്ക് ഉറപ്പില്ല നേരെയാണോ ചരിഞ്ഞാണോ എന്ന് എനിക്കൊരു വിശ്വാസക്കുറവുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നോക്കി കൺഫേം ചെയ്യാം, എൻ്റെ വണ്ടി നേരെയാണെന്ന് ഉറപ്പിക്കാം.
ആ.
ഇത് മനസ്സിലായ?
ഇത് ഏകദേശം എനിക്ക് മനസ്സിലായി.
മതി, ഏകദേശം മതി. പോവാം, വീണ്ടും പോട്ടെ.
ആ.
വണ്ടി എങ്ങോട്ടെങ്കിലും തിരിഞ്ഞിരിക്കുകയാണ്.
ആ.
മൂവ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, അത് നേരെയാക്കിക്കോണം.
അയ്യോ, ഇത് പുറകോട്ട് പോകാനുള്ള ടെൻഡൻസി കാണും.
വന്നാ നേരെയാക്കി എടുക്ക്, അത്രേ ഉള്ളൂ.
ആ.
ഇതിൻ്റെ നിർത്ത് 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 നിർത്ത്.
ഇപ്പൊ നടുക്കന്ന്.
പുറകോട്ട് പോകാനുള്ളൊരു ടെൻഡൻസി.